പാടത്തേക്ക് വന്നെന്തിനാ അമ്മയുടെ കൂടെ? അമ്മ ദാ അവിടെ മയിലുകൾ കുറേ പോണ കണ്ടു, അതാ നോക്കാൻ വന്നത്. ദേ എല്ലാവരും അന്വേഷിച്ച് വരിക കൂടെ. കുഞ്ചി എന്തിനടി വന്നേ? ദേ അവിടെ നിന്ന് ക്യൂ ആയിട്ട് വരുന്നുണ്ട് ഓരോരുത്തർ. കണ്ട, എന്റെ പിന്നാലെ എല്ലാവരും വരാൻ നിൽക്കുക. ഇങ്ങോട്ട് പോരേ. വേണ്ട, പാടത്ത് നോക്കിയ കൊക്കുകളൊക്കെ നല്ല രസം. പക്ഷെ അപ്പടെ മഴ പെയ്ത കാരണം മൊത്തം ചെളിയാ. വാ അങ്ങോട്ട് പോരേ. വാ കുട്ടു, വാ കുക്കുടു കുട്ടാ, വാടാ ഇങ്ങോട്ട് വാ. കുട്ടു വന്നാ കുഞ്ഞാവ ഓടി വന്നേ. ആ എല്ലാവരും വാ. തുമ്പിനെ പിടിക്കാനാ? വാ കുഞ്ഞാവ ഓടി വാ. ഒണ്ടേം കുഞ്ചിയും കൂടി നടന്നു വരണോക്കി. കുഞ്ഞാവേ വാ, കാടാണ് കാട്, വാ. പുല്ല് നിറയെ വളർന്നു മഴ പെയ്തപ്പോ. ഉണ്ടോ കാട് പോലെ. ഇങ്ങോട്ട് പോരോ, ഇവിടെ നിന്ന് നിൽക്കണ്ട, വരൂ. വീട്ടിൽ പോയടാ കുഞ്ഞാവേ, വീട്ടിൽ പോ, ഓടി. കുഞ്ഞാവ് പോയേ. വാ പോവാ, നമുക്ക് വീട്ടിൽ പോവാ. വാടാ, ഇവിടെ കിടന്ന് തല്ലൂടണ്ട, വീട്ടിൽ കിടന്ന് തല്ലൂടാ.